എൽഡിഎഫ് കായംകുളം കീരിക്കാട് തെക്ക് മേഖലാ കൺവെൻഷൻ നടത്തി. CPM area secretary P Aravindakshan ഉദ്ഘാടനം നിർവഹിച്ചു.
എൽഡിഎഫ് കായംകുളം കീരിക്കാട് തെക്ക് മേഖലാ കൺവെൻഷൻ നടന്നു. CPM area secretary P Aravindakshan ഉദ്ഘാടനം നിർവഹിച്ചു.
ത്തിന് വേണ്ടിയിട്ട് വാദിക്കാൻ ആരിഫ് എന്ന് പറയുന്ന മലയാളിയായ എംപി അല്ലാതെ ഒരൊറ്റ കോൺഗ്രസ് യുഡിഎഫ് എംപിമാരുണ്ടായിരുന്നു? എത്രയെത്ര പ്രശ്നങ്ങളാണ് കേരളവുമായി ബന്ധപ്പെട്ടത്. പൗരത്വ ഭേദ നിയമവുമായി ബന്ധപ്പെട്ട അടക്കമുള്ള പ്രശ്നങ്ങൾ, കേരളത്തെ എതിരായി എടുക്കുന്ന നിലപാടുകൾക്കെതിരായുള്ള സമരങ്ങൾ, കേരളത്തെ അർഹതപ്പെട്ട നിഷേധിക്കുമ്പോൾ അതിനെതിരായുള്ള സമരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായി ഉന്നയിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ച ആളാണ്. വികസന കാര്യത്തിൽ സാധ്യമായിട്ടുള്ളതെല്ലാം ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. സാധ്യമായിട്ടുള്ള ഒരു എംപി എന്ന നിലയിൽ നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിക്കടക്കം ഒട്ടേറെ സഹായങ്ങൾ എംപി എന്ന നിലയിൽ ചെയ്യാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു എംപി എന്ന നിലയിൽ ഈ നാടിനോട് നീതി പുലർത്തിയ ആളാണ്, ഈ കേരളത്തോട് നീതി പുലർത്തിയ ആളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കാനും ചർച്ച ചെയ്യാനും കേരളത്തിന്റെ പ്രശ്നം ഉന്നയിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനും വേണ്ടിയിട്ട് ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ച ആളായിരുന്നു സവാരിഫ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹമാണ് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും മത്സരിക്കുന്നത്. സഭയെ ആരിഫിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി, വലിയ ഭൂരിപക്ഷത്തോടുകൂടി, കഴിഞ്ഞ പ്രാവശ്യം 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നെങ്കിൽ ഈ തവണ ഇന്ത്യ രാജ്യം ശ്രദ്ധിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തേത് എന്നുള്ളത് കൊണ്ട് തന്നെ ചരിത്രത്തിലെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ മുന്നണിയെ സവാരിഫിനെ നമുക്ക് വിജയിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വേണുഗോപാലാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഇപ്പൊ രാജ്യസഭാംഗമാണ്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. ഇനിയും രണ്ട് രണ്ടര വർഷക്കാലം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായി പ്രവർത്തിക്കേണ്ട ആളാണ്. അദ്ദേഹം അവിടെ നിന്ന് രാജ്യസഭാംഗമായിരിക്കുമ്പോ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ ആർക്കാ നേട്ടം? രാജ്യസഭയിൽ ഇന്നത്തെ ബിജെപിക്ക് കേവല ഭൂരിപക്ഷത്തിന് 4 പേരുടെ കുറവാണ്.
അഡ്വക്കേറ്റ് ഉണ്ണി ജെ വാര്യത്ത് അധ്യക്ഷനായി. കെ ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. എൽഡിഎഫ് നേതാക്കളായ B Abin Shah, R Girija, A A Rahim, K Mohanan, advocate D Sudhakaran, Farooq Saqafi, Thajudheen Valavuthara എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ഉണ്ണി ജെ വാര്യത്തിനെ പ്രസിഡന്റായും കെ ശിവപ്രസാദിനെ സെക്രട്ടറിയുമായും തെരഞ്ഞെടുത്തുകൊണ്ട് 51 അംഗ എക്സിക്യൂട്ടീവ് രൂപീകരിച്ചു. സുദേവൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.